അബദ്ധത്തിൽ പാകിസ്ഥാൻ അതിർത്തി മറികടന്നതിനെ തുടർന്ന് പിടിയിലായ BSF jawan Purnam Kumar ഷായ്ക്ക് പാക് സൈന്യത്തിന്റെ കസ്റ്റഡിയിൽ നേരിടേണ്ടി വന്നത് കടുത്ത മാനസിക പീഡനങ്ങളെന്ന് റിപ്പോർട്ട്. ഏപ്രിൽ 23-ന് Pakistan Rangers കസ്റ്റഡിയിലെടുത്ത പൂർണം കുമാറിനെ കഴിഞ്ഞ ദിവസമാണ് മോചിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് താൻ നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് സൈനികൻ വെളിപ്പെടുത്തിയത്. പാക് സൈനിക കസ്റ്റഡിയിൽ ശാരീരിക ഉപദ്രവം കാര്യമായി നേരിട്ടിട്ടില്ല. എന്നാൽ ശാരീരികമായി തളർത്തുന്നതിലുള്ള ശ്രമങ്ങളാണ് ഉണ്ടായത്. മാനസിക പീഡനങ്ങൾ രൂക്ഷമായിരുന്നു എന്നും പൂർണം കുമാറിനെ ഉദ്ധരിച്ച് സൈനിക വൃത്തങ്ങൾ പറയുന്നു. പശ്ചിമ ബംഗാൾ സ്വദേശിയാണ് BSF 24-ാം ബറ്റാലിയനിൽ അംഗമായ പൂർണം കുമാർ ഷാ. കണ്ണുകൾ മൂടിക്കെട്ടിക്കൊണ്ടായിരുന്നു കസ്റ്റഡിയിൽ ഭൂരിഭാഗം സമയവും കഴിഞ്ഞത്. കണ്ണുകൾ കറുത്ത തുണികൊണ്ട് മൂടി 3 സ്ഥലങ്ങളിൽ മാറ്റി പാർപ്പിച്ചു. അതിൽ ഒന്ന് ഒരു വ്യോമസേനാ താവളമായിരുന്നു. അവിടെ നിന്നും വിമാനങ്ങൾ ഉയർന്നു പൊങ്ങുന്നതിന്റെയും ഇറങ്ങുന്നതിന്റെയും ശബ്ദങ്ങൾ കേട്ടിരുന്നു. പിന്നീട് ഒരു ജയിലറയിലേക്ക് മാറ്റി. ഉറങ്ങാനൊന്നും അനുവദിച്ചിരുന്നില്ല. നിരന്തരം ചീത്ത വിളിച്ചു, പൂർണം കുമാറിനെ ഉദ്ധരിച്ച് സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. പാക് അതിർത്തിയിലെ സൈനിക വിന്യാസം, സൈനികരുടെ വിവരങ്ങൾ എന്നിവയും പാക് സൈനികർ പൂർണം കുമാറിൽ നിന്ന് തേടിയിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചില്ലെന്നാണ് അറിയിച്ചത് എന്നും സൈനിക വൃത്തങ്ങൾ പറയുന്നു. അന്താരാഷ്ട്ര അതിർത്തിയിൽ ഇന്ത്യ വിന്യസിച്ചിരിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചും ചോദ്യങ്ങളുണ്ടായി. ചില ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറുകളും അവർ പൂർണം ഷായോട് അന്വേഷിച്ചു എന്നാണ് വിവരം. 21 ദിവസത്തിനു ശേഷമാണ് ജവാനെ പാകിസ്ഥാൻ മോചിപ്പിച്ചത്. പൂർണം കുമാർ ഷായ്ക്ക് ഉറക്കം നിഷേധിക്കുകയും അന്താരാഷ്ട്ര അതിർത്തിയിൽ BSF ജവാന്മാരുടെയും ഉദ്യോഗസ്ഥരുടെയും വിന്യാസത്തെക്കുറിച്ച് മിക്കവാറും എല്ലാ രാത്രിയും ചോദ്യം ചെയ്യുകയും ചെയ്തു. 3 ആഴ്ചത്തെ തടവിന് ശേഷം മോചിതനായ അദ്ദേഹം ബുധനാഴ്ച ഭാര്യ രജനിയുമായി ഫോണിൽ സംസാരിച്ചപ്പോഴാണ് തന്റെ ദുരിതങ്ങൾ പങ്കുവച്ചത്. ഏപ്രിൽ 23-ന് പഞ്ചാബിലെ ഫിറോസ്പൂർ സെക്ടറിലെ അതിർത്തിയിൽ ഡ്യൂട്ടിക്കിടയിലാണ് ഷാ അറിയാതെ പാകിസ്ഥാൻ അതിർത്തി കടന്നുപോയത്. ഇത് കശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന് തൊട്ടടുത്ത ദിവസമായിരുന്നു. അദ്ദേഹം രാജ്യത്തെ സേവിക്കുന്നത് തുടരുമെന്നതിൽ സംശയമില്ല എന്ന് ഭാര്യയായ രജനി പറഞ്ഞു. 17 വർഷമായി അദ്ദേഹം അത് ചെയ്യുന്നു. അദ്ദേഹം അത് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അദ്ദേഹം വീണ്ടും ഡ്യൂട്ടിക്ക് പ്രവേശിക്കുമെന്നും രജനി പറഞ്ഞു. തന്നെ ശാരീരികമായി പീഡിപ്പിച്ചിട്ടില്ലെന്നും എല്ലാ രാത്രിയും ചോദ്യം ചെയ്തതിനാൽ മാനസികമായി തളർന്നതായി അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു. അതിർത്തി കാക്കുന്ന ഒരു അർദ്ധസൈനിക ജവാനായിട്ടല്ല, ചാരനായിട്ടാണ് അദ്ദേഹത്തെ പരിഗണിച്ചതെന്ന് തോന്നിയതായി രജനി പറഞ്ഞു. തടവിൽ കഴിഞ്ഞിരുന്ന സമയത്ത് അദ്ദേഹത്തെ 3 വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് മാറ്റി. അതിലൊന്ന് വിമാനത്താവളത്തിന് അടുത്താണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ വിമാനങ്ങളുടെ ശബ്ദം കേട്ടിരുന്നു. അദ്ദേഹത്തിന് കൃത്യമായി ഭക്ഷണം നൽകി, പക്ഷേ ഉറങ്ങാൻ പോലും അനുവദിച്ചില്ല. സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ ക്ഷീണിതനാണെന്നും ഉറക്കം നഷ്ടപ്പെട്ടുവെന്നും മനസ്സിലായി. പൂർണം കുമാറിന് ഉടൻ വീട്ടിലെത്താൻ അവധി ലഭിച്ചില്ലെങ്കിൽ പഠാൻകോട്ടിൽ പോയി അദ്ദേഹത്തെ കാണാൻ കുടുംബം ഉദ്ദേശിക്കുന്നുണ്ട്. ബുധനാഴ്ച വൈകുന്നേരം അട്ടാരി വാഗ അതിർത്തി വഴി പൂർണം കുമാർ ഇന്ത്യയിൽ തിരിച്ചെത്തി. അതിനുശേഷം അദ്ദേഹത്തിന് വൈദ്യപരിശോധന നടത്തുകയും പാകിസ്ഥാനിലെ കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയുകയും ചെയ്തു.
അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം ഉടലെടുത്ത അവസരത്തിൽ പൂർണം ഷായുടെ ഭാവിയെക്കുറിച്ച് വലിയ ആശങ്ക ഉയർന്നിരുന്നു. ഇന്ത്യ പാക് വെടിനിർത്തലിന് പിന്നാലെയാണ് ജവാനെ ഇന്ത്യക്ക് കൈമാറിയത്. അട്ടാരി വാഗ അതിർത്തിയിൽ വെച്ച് പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറിയ ഷാ നിലവിൽ ഇന്ത്യൻ സൈനിക കേന്ദ്രത്തിലാണ് ഉള്ളത്. അദ്ദേഹം മാനസികവും ശാരീരികവുമായ ആരോഗ്യം വീണ്ടെടുത്ത് വരുന്നതായും ബന്ധുക്കളുമായി ഫോണിൽ സംസാരിച്ചതായും സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. പാക് സൈന്യത്തിന്റെ പക്കലായിരുന്നപ്പോൾ പൂർണം ഷാ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ വിശദമായ പരിശോധനയ്ക്ക് ശേഷം നശിപ്പിച്ചതായും സൈനിക വൃത്തങ്ങൾ അറിയിച്ചു.